ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഫൗസിയ. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറേയായി. പക്ഷേ മുമ്പൊക്കെ ഞാൻ ഒരുപാട് റീലുകളായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ റീലൊന്നും ചെയ്യുന്നില്ല. ഇപ്പം പാട്ട് പാടി ഇടലാണ്. പാടാൻ ഒരുപാട് ഇഷ്ടമാണ്. വലിയ പാട്ടുകാരത്തിയൊന്നുമല്ല, എന്നാലും പാടാൻ ഒരുപാട് ഇഷ്ടമാണ്. റീൽസ് ചെയ്യാനും ഇഷ്ടമാണ്. പിന്നെ ചില കാരണങ്ങളാൽ റീൽസ് ഞാൻ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാടാമല്ലോ, അതുകൊണ്ട് പാട്ട് പാടി ഇതിൽ ഇടാറുണ്ട്. ചിലർ കേൾക്കാറുണ്ട്. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കുമല്ലോ കൂടുതലും. അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ടേ എനിക്ക് പാട്ടിനോടാണ് ഭയങ്കര ഇഷ്ടം. റീൽ ചെയ്യാനും ഇഷ്ടമാണ്, പക്ഷേ അതിനേക്കാളും ഇഷ്ടം പാട്ട് പാടാനാണ്. അപ്പോൾ ഞാൻ ഇന്ന് പാടുന്ന പാട്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്. മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണല്ലേ. അത് അവർ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന നമുക്ക് എത്ര പറഞ്ഞാലും തീരൂല. അപ്പോൾ അത് എനിക്ക് ഉപ്പയില്ല, ഉമ്മയാണുള്ളത്. അപ്പോൾ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരുപാട് വട്ടം ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓര് ഉണ്ടാവുമ്പോൾ നമുക്ക് ഓരെ വില അറിയില്ല, പക്ഷെ അവർ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ഓരെ വില മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഉള്ളവർക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, ആരോഗ്യവും എല്ലാം കൊടുക്കട്ടെ. ഇല്ലാത്തവർക്ക് അതിൻ്റെ വില അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പാടുന്ന പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. റൂഹേ നീ പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ടേലുപ്പാന്റെ കൂടെ മടങ്ങേണം. ഈ മണ്ണിൻ തുണ നിങ്ങൾ, പകലിരവിൻ പുണ്യങ്ങൾ, ചെറുനോവും അറിയുന്നു, നിറസ്നേഹം പകരുന്നു. വാനത്തിൻ കീഴേ ഇനി ജന്മങ്ങൾ പുലരേണം, കാരുണ്യക്കടലായി എന്നെന്നും പുലരേണം. റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. റൂഹേ നീ പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ടേലുപ്പാന്റെ കൂടെ മടങ്ങേണം. തകരാതെ തളരാതെ ദുനിയാവിൽ തണലായി ഈ ഉമ്മാന്റെ നിഴലായി എന്നും ഞാനില്ലേ. ചെറുകുടിലിൻ പടവുകളിൽ മിഴിയിടറാതൊരു തിരിയായി എൻ വരവെന്നും കാക്കാനൊരു നിഴലായി തുണയില്ലേ. ഇടമഴയിൽ എരിവെയിലിൽ ഒരു കുടയായി ഞാനില്ലേ. ഒരു കരുതൽ കടലാകാനെന്നുപ്പ കൂട്ടുണ്ടേ. നിറരാവിൽ നിലവ് പൊലിഞ്ഞത് പോലൊരു സ്നേഹം പകരുന്നേ. ചിരിയിൽ കഥ പറയാൻ എന്നുമ്മ കൂട്ടുണ്ടേ. കഥനത്തിൻ കരമേകാൻ എന്നുപ്പ കൂട്ടുണ്ടേ. റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. റൂഹേ നീ പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ടേലുപ്പാന്റെ കൂടെ മടങ്ങേണം. കാലത്തിനോളത്തിൽ ഒഴുകുന്നീ ചെറുവഞ്ചി, അതിലോരത്തിൽ സ്നേഹത്തിൽ തുഴയാൻ ഞാനുണ്ടേ. ഒരു കാറ്റിൽ ഉലയാതെ, ഒരു തിരയിൽ തകരാതെ, ഈ ജന്മത്തിൻ പടവിൽ തുണയാകാൻ ഇവനുണ്ടേ. ഒരു തിരിയായുണരുന്നു ഈ മാനവജന്മങ്ങൾ, ഒരു തരിയും പൊഴിയാതെ പകരാമീ സ്നേഹങ്ങൾ. ഉടയോരിതിലുപ്പയും ഉമ്മയും ഉലകിതിലുയിരിൻ ശ്വാസങ്ങൾ. ഒരു പുഴതൻ തെളിനീരാ ഈ സ്നേഹം പകരാമേ. കനവിന്നല പോലെ ഈ സ്നേഹം പകരാമേ. റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. ഇനി പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ടേലുപ്പാന്റെ കൂടെ മടങ്ങേണം. നോവും അറിയുന്നു, നിറസ്നേഹം പകരുന്നു, വാനത്തിൻ കീഴിൽ ഇനി ജന്മങ്ങൾ പുലരേണം. കാരുണ്യക്കടലായി ഇനി എന്നെന്നും തുടരേണം. ഈ മണ്ണിൻ തുണ നിങ്ങൾ, പകലിരവിൻ പുണ്യങ്ങൾ. റൂഹേ നീ അകലും മുമ്പും ഉമ്മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. റൂഹി നീ പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ടേലുപ്പാന്റെ കൂടെ മടങ്ങേണം.